നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
നമുക്കൊരു അപൂർവ സംഗമം കണ്ടാലോ? അറുപത് വയസ്സ് കഴിഞ്ഞ് കാഴ്ചപരിമിതരായ ദമ്പതിമാരുടെ ഒരു സംഗമം. പുളിക്കൽ ജിഫ്ബി ക്യാമ്പസിലായിരുന്നു ആ കൂടിച്ചേരൽ. അവർ പറഞ്ഞതാകട്ടെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും പലതരം കഥകൾ.
കാഴ്ച ഉള്ളവർ കാഴ്ച ഇല്ലാത്ത ഒരു ആളെ കല്യാണം കഴിച്ചാൽ അവരെ സ്നേഹിച്ചു കൊണ്ട് നടക്കണം എന്നാണ് ഞാൻ പറയാനുള്ളത്. അവരെ എവിടേക്ക് എന്താവശ്യം പറഞ്ഞാലും നമ്മൾ ഒപ്പം കൊണ്ട് പോകണം. വികലാംഗത ഒരു കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇത് അപൂർവമായൊരു സംഗമം. പ്രായം അറുപത് പിന്നിട്ട കാഴ്ച പരിമിതരായ ദമ്പതിമാരുടെ സ്നേഹ സംഗമം. അസബാക് സൊസൈറ്റി ഫോർ the blind എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാഴ്ച പരിമിതരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന പുളിക്കൽ ജിഫ്ബി ക്യാമ്പസിലാണ് സംഗമം ഒരുക്കിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരമൊരു സംഗമമെന്ന് സംഘാടകർ പറഞ്ഞു.
കാഴ്ചയില്ലാത്ത പ്രായമായ വലിയൊരു സമൂഹം നമ്മളെ ഇടയിലുണ്ട്. അവരെ പരിഗണിക്കാൻ, അവരെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അറിഞ്ഞോ അറിയാതെ ആരും പെട്ടെന്ന് തയ്യാറായി വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനം ജിഫ്ബി അസബ സൊസൈറ്റി ഫോർ the blind, ഈ സ്ഥാപനത്തിൽ വെച്ച് കാഴ്ചയില്ലാത്ത അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ, സുഹൃത്തുക്കളെയും സഹോദരി സഹോദരന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനൊരു ക്യാമ്പ് നടത്തണമെന്ന് ഞങ്ങൾ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനിക്കുകയും ഒരു ക്യാമ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്.
ജോലിയുടെ ഒന്നും പ്രശ്നമല്ല, ഈ ജീവിത പങ്കാളികളെ കിട്ടുക എന്നുള്ളതും ഇപ്പോഴത്തെ സമ സമൂഹം പൊതുവെ നേരിടുന്ന പ്രശ്നം അതുതന്നെയാണ്. ഇനി നമ്മൾ കാഴ്ച പരിമിതരായ ആൾക്കാർ ഇന്ന് നേരിടുന്ന പ്രശ്നവും നല്ല ജീവിത പങ്കാളിയെ, കാഴ്ച ഉള്ളവരായാലും കാഴ്ച ഇല്ലാത്തവരായാലും അവർക്ക് അവർ നേരിടുന്ന പ്രശ്നം ഇതാണെന്നാണ് പറയാനുള്ളത്.
ജീവിതത്തോട് പൊരുതിയ പലതരം ട്വിസ്റ്റുകൾ നിറഞ്ഞ ജീവിതകഥയായിരുന്നു സംഗമത്തിനെത്തിയ ഓരോരുത്തർക്കും പറയാനുണ്ടായിരുന്നത്.
എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട വസൂരുണ്ടായിട്ടാണ്. അതിന് ശേഷം കുറേ കാലം ഞാനിങ്ങനെ അലിഞ്ഞ് തിരിഞ്ഞൊക്കെ നടന്നു. പിന്നെ Kerala Federation for the Blind എന്ന് പറഞ്ഞ സംഘടനയിൽ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വിദ്യാഭ്യാസമൊക്കെ നേടി ജോലിയൊക്കെ കിട്ടി മലപ്പുറത്ത് വന്നത്. പലരും പലതരത്തിലാണ്. ഞങ്ങൾ ആ കാലഘട്ടത്തിൽ, അതായത് അറുപത്തഞ്ച് എഴുപത് കാലഘട്ടത്തിലൊക്കെ ആരോടെങ്കിലും ഒരു ബസ്സിന് ചോദിച്ചാൽ പോലും മിണ്ടൂലായിരുന്നു.
കാരണം കാഴ്ച കാഴ്ചയില്ലാത്ത ഞങ്ങൾ ആരോടും ബസ്സിന് ചോദിച്ചാൽ കാഴ്ച അവർക്ക് പകരുമോ എന്നുള്ളൊരു തോന്നലായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നിയത്.
കാഴ്ച പരിമിതരോടുള്ള സമൂഹത്തിന്റെ സമീപനം വളരെയേറെ മെച്ചപ്പെട്ടെന്നും ജിഫ്ബി പോലുള്ള സ്ഥാപനങ്ങൾ കാഴ്ച പരിമിതരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നത് വലിയ ആശ്വാസമാണെന്നും സംഗമത്തിനെത്തിയവർ അഭിപ്രായപ്പെട്ടു.
സഹകരണമാണ് കാണിക്കേണ്ടത്. സഹകരണം കാണിച്ചാലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേത് അത് അയ്യ പാവ കണ്ണ് കാണില്ല പോട്ടെ, അതാണ്. അങ്ങനെയാകുമ്പോൾ പ്രയാസമാണ്. ഇതാണ് പത്രക്കാരോട് നേരിട്ട് പറയണം, പത്രത്തിൽ വരണം, പത്രത്തിൻ്റെ എല്ലാ എഡിഷനിലും വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഒരു നാട്ടിൽ ഏറ്റവും വലിയ പൈസക്കാരൊക്കെ ഉണ്ടാവും, അവരിങ്ങനെ വലുത് എല്ലാ കാര്യങ്ങളും ചെയ്യും. അവരെ പോലെ തന്നെയാണ് ഈ സാധാരണക്കാരും എന്ന് കരുതുന്ന ആളുകളാണ് കൂടുതലുള്ളത്.
ഞങ്ങളുടെ കൂടെ കൂടെ അല്ലെങ്കിലും ജൂനിയർ സീനിയറായിട്ട് പഠിച്ചിട്ടുള്ള ഓരോരുത്തരെയും കാണാൻ തുടങ്ങി. അപ്പം ഭയങ്കര സന്തോഷമായി. ഇനിയും ഇങ്ങനെ ഓരോ സംഗമം വെക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടാൾ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഒരു മോചനം, എന്താ പറയുക, ആ അതന്നെ. പിന്നെ ഞങ്ങൾക്കൊരു ലെറ്ററോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിച്ചു തരാൻ പോലും ഒരാളില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
വർഷങ്ങളായി ഒന്നിച്ചു ജീവിക്കുന്ന കാഴ്ച പരിമിതരായ ഭാര്യയും ഭർത്താവും കാഴ്ചയുണ്ടായിട്ടും കാഴ്ചയില്ലാത്തവർക്ക് ജീവിതത്തിൽ കൂട്ടായവർ. അവർക്കെല്ലാം ജീവിതത്തിലെ സന്തോഷവും മധുരവും നിറഞ്ഞ കഥകൾ പറയാനേറെയുണ്ടായിരുന്നു.
എൻ്റെ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഭർത്താവ് കാഴ്ചയില്ലാത്ത ആളാണ്. എനിക്കിന്ന് പരമസുഖമാണ്, ഒരു ബുദ്ധിമുട്ടില്ല. അതേപോലെ പെൺകുട്ടികൾ കാഴ്ചയില്ലാത്തവരെ കൂടെ ജീവിച്ച് അവർ സുഖമായിട്ട് ജീവിക്കുക.
സംഗമം ജിഫ്ബി പ്രസിഡന്റ് പി വി ഹസൻ സിദ്ദിഖ് ബാബു ഉദ്ഘാടനം ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് വി പി ബഷീർ അധ്യക്ഷത വഹിച്ചു. Assabah society president P A Kareem, general secretary P A Muhammad Mustafa എന്നിവർ പ്രസംഗിച്ചു. P Aboobacker, V Suhara, P V Muneeb, V P Hind, V Noufal, K C Zakir, P V Ahammed Saju തുടങ്ങിയവർ നേതൃത്വം നൽകി. Air one news, Pulikkal.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.